Hello friends, welcome to our new video. നമ്മൾ ഇന്നത്തെ ഈ നടന്നു പോക്ക് നമ്മളെ മ- തിരൂർ മാർക്കറ്റിൽ, malappuram ജില്ല തിരൂർ മാർക്കറ്റ് എക്സ്പ്ലോർ ചെയ്യാനാണ് കേട്ടോ. ശരിക്കും kerala ത്തിലെ പ്രശസ്തമായിട്ടുള്ള ഗൾഫ് മാർക്കറ്റ് തിരൂരാണ്. ഇത്രയും വലിയ മാർക്കറ്റ് ശരിക്കും kerala ത്തിൽ വേറെ തന്നെ ഇല്ല. അതിൻ്റെ ഡ്രോൺ വീഡിയോ ആണ്, കംപ്ലീറ്റ് ആയിട്ടുള്ള എക്സ്പ്ലോർ ആണ്. ശരിക്കും ഡ്രോൺ ഫ്ലൈ ചെയ്ത് ശരിക്കും ഈ നടത്തം ഡ്രോൺ ഫ്ലൈ ചെയ്യാനുള്ളൊരു സ്പോട്ടാണ്. അതിൻ്റെ ഫുൾ കാഴ്ച കിട്ടുന്ന ഒരു ഏരിയയിൽ നിന്ന് ഡ്രോൺ ഫ്ലൈ ചെയ്ത് കാണിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അടിപൊളി വീഡിയോ ആണ്. കംപ്ലീറ്റ് ആയിട്ട് തിരൂർ ബസ് സ്റ്റാൻഡിനോട് ചാരി നിൽക്കുന്ന ശരിക്കും പ്രശസ്തമായിട്ടുള്ള തിരൂർ ഗൾഫ് മാർക്കറ്റ്, kerala ത്തിലെ നമ്പർ വൺ ഗൾഫ് മാർക്കറ്റിന്റെ ഡ്രോൺ വീഡിയോ. അപ്പൊ വീഡിയോയിലേക്ക് വരാം. നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യുക.
വേറെ ഇതുണ്ട്. എന്താണെങ്കിലും ആൾക്കാർ ഇവിടെ ഉള്ളവർ തന്നെയാണ്. ഈ ഇവിടെ ഷോപ്പുള്ളവരില്ലേ, ഇവർ തന്നെ ഉണ്ടാവും.
ആ ആണുണ്ടല്ലേ എൻ്റെ
ഫാമിലാ. ആഹാ, ഇത്.
നമ്മൾ ഡ്രോൺ ഫ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സ്പോട്ട് തപ്പാണ് കേട്ടോ ശരിക്ക്. കാരണം തടസ്സങ്ങളുള്ളതുകൊണ്ട് തിരൂർ മാർക്കറ്റിൻ്റെ ഫുൾ വ്യൂ കാണിക്കാൻ വേണ്ടി ഒരു ബിൽഡിങ്ങിൻ്റെ മേലെ കയറിയാലോ എന്നാണ് ആലോചിക്കുന്നത്. എനിക്ക് തോന്നുന്നത് അതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. ഒരു സ്പോട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു ബിൽഡിങ്ങിൻ്റെ മേലെ കയറി ഞാൻ ഡ്രോൺ ഫ്ലൈ ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തു. മുമ്പ് വീഡിയോയിൽ പറഞ്ഞ പോലെ kerala ത്തിലെ ഏറ്റവും വലിയ മാർക്കറ്റുകളിൽപ്പെട്ട ഒന്ന് ഒരു മാർക്കറ്റ്, ഇലക്ട്രോണിക്സ് മാർക്കറ്റിൽ വലിയ ഒരു ഗൾഫ് ബസാറാണ് ശരിക്കും തിരൂർ മാർക്കറ്റ്. നമ്മളെ ഒട്ടുമിക്ക ആളുകൾക്കും kerala ത്തിൻ്റെ അങ്ങേ അറ്റം തൊട്ട് കാസർഗോഡ് തൊട്ടിട്ട് ഇവിടെ ട്രിവാൻഡ്രം കന്യാകുമാരി വരെയുള്ള ആളുകൾ ശരിക്ക് വന്ന് സാധനം വാങ്ങിക്കുന്ന തിരൂരിൻ്റെ പ്രശസ്തമായിട്ടുള്ള ഗൾഫ് ബസാറിൻ്റെ ആകാശ വ്യൂ ആണ് ശരിക്കും നമ്മൾ കാണുന്നത്. എൻ്റയറായിട്ട് മുഴുവൻ ഇഞ്ച് ബൈ ഇഞ്ചായിട്ട് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട് ഈ വീഡിയോയിൽ തിരൂർ മാർക്കറ്റിനെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഞാൻ ശരിക്കും തിരൂർ വരേണ്ട ആവശ്യമുണ്ടായിരുന്നു ശരിക്ക് നമ്മുടെ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൻ്റെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നെസ്റ്റോ അടുത്ത മാസം ഇനാഗുറേഷനാണ്. തിരൂരിലെ ഇനി രണ്ട് വിസ്മയം ശരിക്ക്, രണ്ടല്ല മൂന്നാമത്തും കൂടെ വരാൻ പോവാണ്. തിരൂരിലെ ശരിക്ക് നെസ്റ്റോ അടുത്ത മാസം ഇനാഗുറേഷൻ, അതിൻ്റെ അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ലാസ്റ്റ് അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഫസ്റ്റ് നമ്മളെ ലുലു ഹൈപ്പർ മാർക്കറ്റും കൂടെ എന്ത് ചെയ്യാണ് നമ്മുടെ തിരൂർ തിരൂരിൽ നിന്ന് താന്ന് നമ്മുടെ പൊന്നാനി പോകുന്ന റൂട്ടിൽ, പൊന്നാനി റൂട്ടിൽ ജസ്റ്റ് ഒരു വൺ കിലോമീറ്റർ തിരൂർ ടൗണിൽ നിന്ന് ഒരൊറ്റ കിലോമീറ്ററിൻ്റെ ഔട്ടറിലാണ് ശരിക്ക് സിറ്റിനോട് ചേർന്ന് നിൽക്കുന്നതാണ്. അതിൻ്റെ മുമ്പിൽ തന്നെ ഗോകുലം മാളും കൂടെ കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്ത് ലാൻഡ് അക്വയർ ചെയ്തിട്ടുണ്ട്. കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്യാൻ നിൽക്കുക എന്നുള്ളതാണ് നമ്മളോട് പറഞ്ഞത്. നമ്മളിപ്പോൾ വീഡിയോയിൽ കാണുന്നത് ശരിക്ക് നമ്മൾ തിരൂർ ബസ് സ്റ്റാൻഡാണ് കേട്ടോ. ബസ് സ്റ്റാൻഡിൻ്റെ എൻറ്റയർ വ്യൂ, സ്കൈ വ്യൂ ആണ് നമ്മൾ കാണുന്നത്. മുഴുവൻ കാഴ്ച. ഇങ്ങനെ ഒരു കാഴ്ച ശരിക്ക് കാണണമെങ്കിൽ ഇങ്ങനെ ഒരു എക്യൂപ്മെൻറ്റിൻ്റെ ആവശ്യമുണ്ട്. നമ്മളൊക്കെ നടന്നു പോകുമ്പം കാണാത്തൊരു കാഴ്ചയാണ്. ഒരു സ്പെഷ്യൽ ഉണ്ട് ശരിക്കും കേട്ടോ. ആ ബസ്സുകളൊക്കെ നിൽക്കുന്നത് നോക്കുക, വളരെ മൈന്യൂട്ടായിട്ടാണ്. തിരൂർ മാർക്കറ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ശരിക്ക് കാണാൻ ഭംഗിയില്ല. ഒരു ഭംഗി ഞാൻ ഉദ്ദേശിച്ചത് ശരിക്ക് നമ്മൾ എന്താ പറയുക, സെൻട്രലൈസ്ഡ് എ സി വെച്ചിട്ടുള്ള മാൾ, ഷോപ്പിംഗ് ഫെസ്റ്റ്, ഷോപ്പിംഗ് മാളല്ല ശരിക്ക്, അല്ലെങ്കിൽ അങ്ങനൊരു കോൺസെപ്റ്റ് അല്ല. ചെറിയ ചെറിയ എന്താ പറയുക ഒരു റൂമുകൾ, പുറത്ത് ഔട്ടർ, ഒരു മാർക്കറ്റിൻ്റെ രീതിയിലല്ല, മാൾ കൺസെപ്റ്റ് അല്ല, ഒരു മാർക്കറ്റിൻ്റെ രീതി. ഗൾഫ് ബസാർ ശരിക്കും ഒരു ബസാർ ശരിക്കും അങ്ങനെ വീണാന്ന് തോന്നുന്നു. ശരിക്കും നമ്മളിപ്പോൾ കാണുന്നത് തിരൂരിനോട് ചാരി നിൽക്കുന്ന റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. അതിൻ്റെ പ്ലാറ്റ്ഫോം കാണാം നമുക്ക്. കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന പ്ലാറ്റ്ഫോമാണ് നമ്മളിപ്പോൾ വിഷ്വലിൽ കാണുന്നത്. മാർക്കറ്റിൻ്റെ മുഴുവൻ കാഴ്ച ശരിക്കും നമ്മളിപ്പം വീഡിയോയിൽ കാണാം. ഞാൻ ശരിക്കും ഇതിൻ്റെ വ്യൂ കിട്ടാൻ വേണ്ടിയിട്ട് എൻട്രൻസ് ആണ്, ബസ് സ്റ്റാൻഡിനോട് മുമ്പിൽ നിൽക്കുന്ന ഈ ഭാഗമാണ് ശരിക്കും മാളിൻ്റെ അല്ല നമ്മുടെ മാർക്കറ്റിൻ്റെ ഗൾഫ് ബസാറിൻ്റെ ഒരു എൻട്രൻസ് എന്ന് പറയും. ഇവിടെ നിന്നാണ് ആ ബോർഡ് വെച്ച സ്ഥലത്തു നിന്നാണ് ശരിക്കും ഗൾഫ് ബസാറിൻ്റെ തുടക്കം ഏരിയ. തുടക്കം എന്ന് പറയാൻ പറ്റില്ല, അതിൻ്റെ അപ്പുറത്തൊക്കെ ഷോപ്പുകളുണ്ട്. ഇതങ്ങനെ പരന്ന് ഒരു ടെറിട്ടറി മാർക്ക് ചെയ്തിട്ടുള്ള കച്ചവടമൊന്നുമല്ല ഗൾഫ് ബസാർ. എനിക്ക് തോന്നിയതാണ് നമ്മളെ വ്യൂവേഴ്സിൽ ശരിക്കും കാണാൻ ആഗ്രഹമുള്ള ആൾക്കാരുണ്ടാവും, അധികം ആരും ചെയ്യുന്നത് കണ്ടിട്ടില്ല. ഈ തിരൂർ ഗൾഫ് ബസാറിൻ്റെ എക്സ്പ്ലോർ ചെയ്യുന്നൊരു ഡ്രോൺ വീഡിയോ ഒന്നും കണ്ടിട്ടില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ പല പ്രാവശ്യങ്ങളായിട്ട് ബസ് കയറി ഒരുപാട് ഓർമ്മകൾ ഉള്ള ശരിക്കും തിരൂർ ബസ് സ്റ്റാൻഡിൻ്റെ കാഴ്ചയും ഗൾഫ് ബസാറിൻ്റെ വിഷ്വലാണ് നമ്മളിപ്പോൾ എന്ത് ചെയ്യുന്നത് വീഡിയോയിൽ കാണുന്നത്. ഇവിടെ നിന്നാണ് ശരിക്കും തുടക്കം. ഇവിടുന്ന് അങ്ങോട്ട് കംപ്ലീറ്റ് സൂക്ക. സൂക്ക് എന്ന് പറഞ്ഞാൽ ചെറിയ കടകളാണ് കംപ്ലീറ്റ്. മൊബൈലിൻ്റെ ഒരു പൂരം. നാട്ടിലെവിടെ സാധനങ്ങൾ മൊബൈൽ കളവ് പോയാലും ആ ഏരിയയിലാണെങ്കിൽ തിരൂർ ബസാറിൽ തപ്പിയാൽ ശരിക്ക് കിട്ടും ശരിക്കും. അത് മാത്രമല്ല ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സ്, ടോയ്സ്, അതുപോലുള്ള ചൈനീസ് പ്രൊഡക്റ്റുകൾ, അതുപോലെ അതിൻ്റെയൊക്കെ ഒരു ഏരിയ, അത് എ ടു സെഡ് ആണ്. എന്ത് കിട്ടൂല എന്ന് വേണേൽ ചോദിക്കാം. കോസ്മെറ്റിക്സ് ആണെങ്കിൽ കോസ്മെറ്റിക്സും, ടോയ് ആണെങ്കിൽ ടോയ്, ഗാഡ്ജറ്റ്സ് ആണെങ്കിൽ ഗാഡ്ജറ്റ്സും, ഇലക്ട്രിക്കൽ ആക്സസറീസ്, അപ്ലയൻസസിൻ്റെ സാധനങ്ങൾ, അതുപോലെ മൊബൈൽ കേസ്, മൊബൈൽ ആക്സസറീസിൻ്റെ ഒരു ലോകമാണ്. മുമ്പ് കാലങ്ങളിൽ ചെന്നൈയിൽ നിന്ന് പോലും ശരിക്ക് ഇങ്ങോട്ട് അല്ലെങ്കിൽ തിരൂരിൽ പർച്ചേസ് ചെയ്യാൻ വന്നിരുന്നു, മംഗലാപുരത്ത് നിന്നൊക്കെ ശരിക്കും വരാറുണ്ടായിരുന്നു. ഇപ്പം ചെന്നൈ പോർട്ടൊക്കെ ഒന്ന് റെഡി ആയതിനെ കൊണ്ട് അല്ലെങ്കിൽ ഒന്നുകൂടെ ക്ലിയറൻസ് ഓക്കെ ആയതിനെ കൊണ്ട് ആ സാധ്യതകളൊക്കെ ഒന്ന് കുറഞ്ഞു കേട്ടോ. പണ്ട് കാലം തൊട്ടിട്ടേ പേര് വെച്ച ഗൾഫ് ബസാറാണ് ശരിക്കും. ഗൾഫ് എന്നുള്ള പേര് എങ്ങനെയാണ് ശരിക്ക് ഗൾഫിലുള്ള സാധനങ്ങൾ കിട്ടുന്നതുകൊണ്ടാവാം ശരിക്കും. അപ്പം ഞാൻ ഈ വീഡിയോ, ഞാൻ ഈ കോണ്ടന്റിനോട് ഉദ്ദേശിക്കുന്നത് ഈ ഒരു വിഷ്വൽ, നമ്മൾ പലപ്പോഴും റഷായി നിൽക്കുന്ന തിരൂരിൻ്റെ വിസ്മയകരമായിട്ടുള്ള തിരൂർ പറയുമ്പം tirur market, Tirur Malappuram ജില്ലയുടെ തിരൂർ എന്ന് പറയുമ്പം ശരിക്ക് ചരിത്രങ്ങൾ ഉറങ്ങുന്ന തിരൂർ, തിരൂർ ഒരുപാട് തുഞ്ചൻ പറമ്പൊക്കെ ഒരുപാട് അങ്ങനെയുള്ള സാഹിത്യകാരന്മാർ ആ ലെവലിലുണ്ട്. പക്ഷെ നമുക്ക് വാണിജ്യ മേഖലയിൽ അല്ലെങ്കിൽ ബിസിനസ് മേഖലയിൽ അല്ലെങ്കിൽ നമുക്ക് ആദ്യം വരെ തിരൂർ മാർക്കറ്റിൽ പോവാം. മാർക്കറ്റാണ് ശരിക്കും അവിടുത്തെ ഒരു ഫേമസ് ആയിട്ടുള്ളൊരു പോയിന്റാണ്. ആ കാഴ്ചയാണ് നമ്മളിപ്പോൾ വീഡിയോയിൽ കാണുന്നത്. യെസ്, നമ്മൾ എൻട്രൻസ് എന്ന ഭാഗത്തു നിന്നും ആ മാർക്കറ്റിൻ്റെ ഇതിലേക്ക് പതിയെ വ്യൂ കാണുന്നതാണ്.
നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. എല്ലാ പ്രാവശ്യവും പറയുന്ന പോലെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് കാണാൻ ആഗ്രഹമുള്ളവരൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ്, ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, വീഡിയോ ഒന്ന് ലൈക്ക് അടിച്ചോളൂ. നിങ്ങളെ കമൻറ്റ്, അഭിപ്രായങ്ങൾ, തിരൂർ മാർക്കറ്റിലുള്ള നിങ്ങളുടെ അനുഭവങ്ങൾ, എക്സ്പീരിയൻസ്, ഇത് കാണുന്ന ഇവിടെ എക്സ്പീരിയൻസ് ഇത് വന്നു പോയ ആളുകളൊക്കെ ഇല്ലാണ്ടിക്കോ ചുരുക്കാട്ടോ ശരിക്ക്. അല്ലെങ്കിൽ malappuram കോഴിക്കോട് ജില്ലക്കാർക്ക്, തൃശ്ശൂർ ജില്ലക്കാർക്കൊക്കെ ഫെമിലിയറാണ് നമ്മുടെ tirur market ശരിക്കട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, കാണുന്നവരെ ഫീലിങ്സ്, നിങ്ങളെ അറിയുന്നവർ, അറിയാത്തവർ, എക്സ്പീരിയൻസ് ഉള്ള ആളുകളൊക്കെ കമൻ്റായിട്ട് എന്ത് ചെയ്യുക പറയാം. ഞാൻ അതിൻ്റെ ഒരു നിയറസ്റ്റ് ആയിട്ടുള്ള ആ എൻട്രൻസിൻ്റെ ഭാഗം ശരിക്കും ഒന്ന് കാണിക്കാം. ബിൽഡിങ്ങിൻ്റെ ഭംഗിയോ ടെറസിൻ്റെ ഒന്നും അല്ല ശരിക്കും അവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ പ്രൈസിങ് ആണ് ശരിക്ക്. വളരെ കുറഞ്ഞ ടോയ്സും അപ്ലയൻസസും ഒക്കെ ആണെങ്കിൽ കൂടെ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കാസർഗോഡ് മുതൽ കാസർഗോഡുള്ള കടക്കാർ തൊട്ടിട്ട് അങ്ങ് കന്യാകുമാരി ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിലുള്ളവരെ ഹോൾസെയിൽ ആളുകളൊക്കെ ഇവിടെ വന്ന് സാധനം വാങ്ങിക്കൊണ്ട് അവർ റീറ്റെയിൽ ചെയ്യാറുണ്ട്, ഹോൾസെയിലിന് വാങ്ങിക്കൊണ്ട് പോവുക. ഇവിടെയുള്ള ഒരുപാട് ഒരു തേർട്ടി പെർസെൻറ്റ് കടക്കാരും അല്ലെങ്കിൽ ഒരു ഫോർട്ടി പെർസെൻറ്റ് കടക്കാരും റീറ്റെയിൽ മാറ്റി ഹോൾസെയിൽ മാത്രം. അപ്പം മൊബൈൽ ആക്സസറീസ് ആണെങ്കിൽ അത് ഹോൾസെയിലേക്ക് മാത്രം എന്ത് ചെയ്യുക, കൊടുക്കുക. സിംഗിൾ പീസിനൊന്നും നെഗോഷിയേഷനിലൊന്നും അവർ നിൽക്കില്ല. ബൾക്കായിട്ട് സാധനം ചൈനയിൽ നിന്ന് അവർ ഇമ്പോർട്ട് ചെയ്യുന്നു, അവരെന്ത് ചെയ്യുന്നു, സ്പ്രെഡ് ചെയ്യുന്നു. ശരിക്കും നമ്മളെ മറ്റേ നമ്മുടെ പെൻഡമേനക, നമ്മുടെ എറണാകുളം ഗൾഫ് ബസാറായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ മൊബൈൽ സൂക്കായിട്ടുള്ള പെൻഡമേനകയൊക്കെ നമ്മുടെ തിരൂരാറാണ് കേട്ടോ ഏറ്റവും കൂടുതൽ അവരെ ഷോപ്പുള്ള ശരിക്കും ആ ഒരു മേഖല. ഇപ്പോൾ കോഴിക്കോടാണെങ്കിൽ കൂടെ നമ്മുടെ ഗൾഫ് ബസാറൊക്കെ, കോഴിക്കോട് ഗൾഫ് ബസാർ അറിയാം, നമ്മുടെ അവിടെയൊക്കെ ഷോപ്പ് വെച്ചിട്ടുള്ളത് നമ്മളെ തിരൂർക്കാരാണ്. തിരൂർക്കാരുടെ ഷോപ്പുകൾ ഒരുപാടുണ്ട്. എറണാകുളം പെൻഡമേനക അന്വേഷിച്ചാൽ ഇവിടെ സ്ഥലം എന്ന് ചോദിച്ചാൽ malappuram എന്ന് പറയും. ആ ഒരു പ്ലസ്സായി നിൽക്കുന്ന ഏരിയ, ആ ഒരു ജംഗ്ഷൻ പോലെ നിൽക്കുന്ന tirur മാർക്കറ്റിൻ്റെ ഏകദേശം ഒരു കിലോമീറ്റർ മേലെ തൊള്ളായിരം മീറ്റർ ഹൈറ്റ് എന്നുള്ള വ്യൂ ആണ് ശരിക്കും നമ്മൾ കാണുന്നത്. ഞാൻ അതിനെ ഫോക്കസ് ചെയ്തിട്ട് മാത്രം അവിടെ ആളുകൾ നടന്നു പോകുന്നു, ബൈക്കുകളും. ശരിക്കും താഴെ നിൽക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ആളുകളെ കാണാം കേട്ടോ. ശരിക്ക് നല്ല റഷായി തോന്നും. മേലെ നിൽക്കുമ്പോൾ ആൾ ഒഴിഞ്ഞ ഒരു ഫീൽ ഉണ്ട്, പക്ഷെ അതങ്ങനെയല്ല. ഏറ്റവും റഷായി നിൽക്കുന്ന ഈവനിങ്, ഒന്ന് ഇരുട്ടായതിനു ശേഷം ഒരു ഫൈവ് തേർട്ടി അഞ്ചര ആറ് മണി സമയത്താണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. റെയിൽവേ ട്രാക്ക് അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ, തിരൂർ പഴയ കാലത്തെ തിരൂർ റെയിൽവേ സ്റ്റേഷൻ്റെ കാഴ്ചയും കാണാം. അതിനോട് ചുറ്റി നിൽക്കുന്ന പ്രദേശങ്ങൾ, ഗൾഫ് ബസാറിനോട് ചാരി നിൽക്കുന്ന നമ്മളെ ഒരുപാട് ആളുകളെ വീട് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ബാക്കിൽ കാണുന്നത്. kerala ത്തിൽ എവിടെ ഡ്രോൺ ഫ്ലൈ ചെയ്യാതെ കാണുന്നൊരു കാഴ്ച നമ്മുടെ തെങ്ങ്. ഞാനിന്ന് ഏറ്റവും മുകളിൽ നിന്നുള്ള വിഷ്വൽ കാണിക്കാൻ വേണ്ടിയുള്ളൊരു പരിശ്രമമാണ് ശരിക്കും. അത് വിജയിച്ചില്ല, അത്ര അങ്ങോട്ട് സക്സസ് ആയില്ല. അപ്പോൾ നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ വീഡിയോ കണ്ട സപ്പോർട്ട് ചെയ്ത നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും ഒരു ഹൃദയത്തിൽ തൊട്ട് നന്ദി. ഒരു അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും bye from all. Thank you. I am Shamsu.